ഹലോ ഗൈസ്, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങൾക്കൊരു സന്തോഷ വാർത്ത പ്രേക്ഷകരെ, നമ്മുടെ സിദ്ധു അളിയൻ ഇനി തിരികെ പോകുന്നില്ല. നമ്മുടെ സിദ്ധു അളിയനും കേശുവും കൂടെ ഒരു ബിസിനസ് പ്ലാൻ ചെയ്യുകയാണ് ഇനി നമ്മുടെ ഉപ്പും മുളകിലോട്ട്. എങ്ങനെയുണ്ട് പ്രേക്ഷകരെ? കിടിലനല്ലേ? നമ്മുടെ സിദ്ധു അളിയനെ പോലും വീട്ടിലുണ്ടാവും. നമ്മുടെ keshu അളിയനും സിദ്ധു അളിയനും കൂടെ പുതിയ ബിസിനസ് തുടങ്ങാൻ പോകുന്നു. അതെന്താണെന്ന് ഇവർ തീരുമാനിച്ചുറപ്പിച്ചിട്ടില്ല കേട്ടോ. പല പല ബിസിനസ് ഇവരിങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഒരു ബേക്കറി തുടങ്ങുന്ന ആലോചിക്കുന്നുണ്ട്, ഒരു സ്റ്റേഷനറി കടയായാലോ എന്ന് ആലോചിക്കുന്നുണ്ട്, ഒരു ഹോട്ടൽ തുടങ്ങുന്ന ആലോചിക്കുന്നുണ്ട്. അങ്ങനെ പല പല എന്താ പറയാ പല പല സാധനങ്ങളും ഇവർ ആലോചിച്ച് കൂട്ടുന്നുണ്ട്. അപ്പൊ നമ്മുടെ സിദ്ധു പറയുന്നുണ്ട് ഇതിനുള്ള ഫണ്ടും കൂടെ നമുക്ക് വേണമല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ lachu പറയുന്നുണ്ട് അതിനെന്താ നമുക്ക് ലോൺ എടുക്കാലോ, പിന്നീട് പൈസ കൂടുതൽ നമ്മുടെ ബിസിനസ്സിൽ നിന്ന് കിട്ടുമ്പോൾ അത് തിരിച്ചടച്ച് നമുക്ക് വീട്ടിയാ പോരെ എന്നൊക്കെ നമ്മുടെ lachu കട്ട സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താ? ഇത് പൊളിക്കുമല്ലേ? നമ്മുടെ keshu അളിയനും നമ്മുടെ സിദ്ധു അളിയനും കൂടെ ഒരു പൊളി ബിസിനസ് ഒക്കെ തുടങ്ങി അവിടെ നമ്മുടെ പാറമട വീട്ടിൽ തന്നെ നമ്മുടെ സിദ്ധു അളിയൻ സെറ്റ് ആവട്ടെ അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.